നാം മസാല ബോണ്ടിന്റെ വിവാദത്തെക്കുറിച്ചും ചർച്ച ചെയ്യേണ്ടത്. തോമസ് ഐസക് ധനകാര്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് C&AGയുടെ ചോദ്യത്തിന് ഉത്തരമായി പലതും പറയാൻ സാധിക്കാത്തത് കൊണ്ട് അന്ന് തന്നെ കിഫ്ബിയും മസാല ബോണ്ടും വിവാദമായതാണ്. ലണ്ടനിൽ നിന്ന് മസാല ബോണ്ട് വഴി 2150 കോടി സമാഹരിച്ചു എന്നാണ് തോമസ് ഐസക് പറഞ്ഞത്. അതിനിടനിലക്കാർക്ക് 1% കമ്മീഷൻ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ആരാണ് ലണ്ടനിൽ നിന്ന് മസാല ബോണ്ട് വഴി ഇത്രയും കോടികൾ സമാഹരിച്ചതിന് ഇടനിലക്കാരനാരാണ്? 1% കമ്മീഷൻ എന്ന് പറഞ്ഞാൽ 21 കോടിയിലേറെ രൂപയായി. അപ്പൊ ഈ 21 കോടി ആർക്കാണ് കിട്ടിയത്? അത് ഈ രാജേഷ് കൃഷ്ണയാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യവസായികളാണോ? ഇത് സ്വാഭാവികമായിട്ടും പുറത്തു വരേണ്ടതാണ്, ഇത് അന്വേഷിക്കേണ്ടതാണ്. ഇത് രാജ്യസുരക്ഷയെ പോലും ബാധിക്കുന്ന പ്രശ്നമാണ്. ഹവാല ഇടപാട് ഇക്കാര്യത്തിൽ നടന്നിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ വിവിധ പദ്ധതികളുടെ കള്ളപ്പണം വെളുപ്പിക്കുന്നത് റിവേഴ്സ് ഹവാല മോഡലാണ്. ഇവിടെ നിന്ന് അഴിമതി പണം ലണ്ടനിലേക്ക് കടത്തുക, ലണ്ടനിൽ നിന്ന് അത് ഷെൽ കമ്പനി മുഖാന്തരം കേരളത്തിലേക്ക് തന്നെ തിരിച്ചു വരിക, അത് CPM നേതാക്കന്മാരുടെ പോക്കറ്റിലേക്ക് വൈറ്റ് മണിയായിട്ട് വരിക. അപ്പൊ ഈ കറുത്ത പണത്തെ വെളുത്ത പണമാക്കി മാറ്റാൻ, CPM നേതാക്കന്മാരുടെ അഴിമതി പണത്തെ യഥാർത്ഥ പണമാക്കി മാറ്റാൻ ഈ ഷെൽ കമ്പനികളെ പ്രയോജനപ്പെടുത്തുന്നു എന്ന് അന്നേ ഉയർന്നു വന്നിട്ടുള്ള ആരോപണമാണ്. ആ ആരോപണം വസ്തുതാപരമാണ് എന്ന് പുതിയ പരാതികളുടെയും പുതിയ വെളിപ്പെടുത്തലുകളുടെയും ബോധ്യമാവുകയാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ CPM-ന്റെ നേതൃത്വവും മുഖ്യമന്ത്രിയും കാണിക്കുന്ന മൗനം ദുരൂഹമാണ്. അവർ പറയണം. ഇല്ലാത്ത പരാതിയാണെങ്കിൽ, പോളിറ്റ് ബ്യൂറോക്ക് ലഭിച്ച പരാതി എന്ന പേരിൽ വ്യാജ പരാതിയാണ് സുപ്രീം കോടതിയിൽ ഈ രാജേഷ് കൃഷ്ണ സമർപ്പിച്ചതെങ്കിൽ രാജേഷ് കൃഷ്ണക്കെതിരായിട്ട് മാനനഷ്ടത്തിന് CPM case കൊടുക്കണ്ടേ? ഒരു പാർട്ടിയുടെ ഉന്നതാധികാര സമിതിക്ക് ലഭിച്ച പരാതി എന്ന് പറഞ്ഞുകൊണ്ട് കൃത്രിമമായ ഒരു പരാതി ഉണ്ടാക്കി കോടതിയിൽ അത് സമർപ്പിച്ചാൽ അതൊരു പാർട്ടി അപമാനിക്കുന്നതിന് തുല്യമല്ലേ? എന്താ CPM ആ കാര്യത്തിലൊന്നും മിണ്ടാത്തത്? അപ്പൊ മിണ്ടാതിരിക്കാനുള്ള കാരണം ഇത് യഥാർത്ഥ പരാതി ആയതുകൊണ്ടാണോ? അതുകൊണ്ട് ഈ കാര്യത്തിലുള്ള ഒളിച്ചുകളി അവസാനിപ്പിക്കണം. ഇങ്ങനെ മിണ്ടാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല. CPM നേതാക്കന്മാരും മുഖ്യമന്ത്രിയും വാതുറക്കണം.